സംരക്ഷണത്തിൽ വന്നു വസിക്കുന്ന ഞാൻ സർവത്തു കഴിയുന്ന കർത്താവിനോട് എൻ്റെ സംഗേതം എൻ്റെ കോട്ടയെ ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദീപം എന്ന് പറയും അവിടെ നിന്ന് നിന്നെ വേടൻ നിന്നും മാർഗമായി മഹാമാരിയിൽ നിന്നും ഞാൻ രക്ഷിക്കും തൻ്റെ തൂപൽ കൊണ്ട് അവിടെ നിന്ന് എന്നെ മറിച്ചു കൊള്ളും അവിടുത്തെ കാരോടെ കേട്ട് നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്ത നിനക്ക് കർജവും പരിചയവുമായിരിക്കും രാത്രിയിലെ മകാമാരി നാട്ടിച്ചു വരുന്ന വിനാശത്തെ നീ ഭയപ്പെടേണ്ട നിന്റെ പാർശ്വങ്ങളെ ആരങ്ങൾ മാറി ചീണേക്കാം നിന്റെ വറുത്തു വശത്ത് പതിനാരങ്ങളും എങ്കിലും നിനക്ക് ഒരർദ്ധവും സംഭവിക്കില്ല ദുഷ്ടം നിന്റെ കണ്ടുകൊണ്ട് നീ കാണും നീ ഭർത്താവെല്ലാം ആശ്രയിച്ച് അതീന്ദേനെ നീ വാസം ഉറപ്പിച്ച് നിനക്ക് ഒരു തിന്മയും ഭവിക്കയില്ല ഒരാർത്ഥവും നിന്റെ കൂടാത്ത സമീപിക്കുകയില്ല നിന്റെ വഴികളിൽ കാത്ത് വലിക്കാൻ അവിടെ നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ പാത കല്ലിൽ തട്ടാതിക്കാൻ അവർ നിന്റെ കയ്യിൽ വായിച്ചു കൊള്ളു സിംഹത്തിൻ്റെ അളലിനെ മേൽ നീ ചവിട്ടി നടക്കും ഇവ സിംഗത്തെ സർപ്പത്തെ നീ ചവിട്ടി മതിക്ക് അവൻ എന്നോട് സ്നേഹത്തെ അവൻ എന്നെ നാമ അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സന്ദർശിക്കും അവൻ എന്നെ ഒഴിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ എന്ന അവന്റെ അഷ്ടം ഞാനോട് ചാർന്നിരിക്കും ഞാനവനെ മോചിപ്പിക്കാൻ അതോടൊത്തേം ചെയ്യും ദീർഘായു നൽകി ഞാൻ അവൻ ദർശന